ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഈ നമ്മൾ ഈ പറയുന്ന പോലെ 5-ാം തീയതി ഇറങ്ങുന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓട്ടമാണ്. എന്നാലും എല്ലാവർക്കും മെരി ക്രിസ്മസ്. ഇനിയിപ്പോൾ ന്യൂ ഇയർ വരികയാണ്. So happy new year in advance. ഞാൻ ഭയങ്കര ഭയങ്കര ത്രിൽഡാണ് ലൈഫിൽ. എനിക്ക് തോന്നുന്നു നമ്മളൊരു സിനിമ ചെയ്തിട്ട് ആ സിനിമ ചെയ്യുമ്പോഴുള്ള ആ ഒരു പ്രോസസ്സിലും നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇപ്പോൾ സിനിമ നമ്മുടെ റിലീസാകാൻ പോവുകയാണ്. നമുക്ക് ദേശീയ അന്തർദേശീയ തലങ്ങളിൽ ഒരുപാട് അവാർഡൊക്കെ കിട്ടി. അപ്പൊ ഞാൻ ആ സിനിമ ഉണ്ടായ ഒരു കാര്യം അല്ലെങ്കിൽ എങ്ങനെ ആ സിനിമയിലേക്ക് ഞങ്ങൾ എത്തി എന്നുള്ളൊരു ചെറിയൊരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ നിൽക്കുന്ന എൻ്റെ ഹൃദയത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സുഹൃത്തുക്കളാണ്. ഞങ്ങൾ 20 വർഷമായിട്ട് നാടകം കളിക്കുന്ന അല്ലെങ്കിൽ 20 വർഷമായിട്ടുള്ള ഞങ്ങളുടെ ഒരു നാടക സൗഹൃദമാണ്. ഞങ്ങളൊരു യാത്രയിൽ തീരുമാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളാരും ഈ നന്ദനുണ്ണി എന്ന് പറഞ്ഞ ഒരു ആക്ടർ ഒഴിച്ച് ബാക്കിയുള്ളവരൊക്കെ ജീവിതത്തിന്റെ പല തുറകളിൽ അല്ലെങ്കിൽ പല ജോലികൾ ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ നമ്മളുടെ ഒരു 20 വർഷത്തിന്റെ സൗഹൃദത്തിൽ നിന്ന് നമ്മളുടേതായ നമ്മുടെ സൗഹൃദത്തിനെ റെപ്രസെന്റ് ചെയ്യുന്ന, നമ്മുടെ ആർട്ടിനെ, നമ്മുടെ തിയേറ്ററിനെ അല്ലെങ്കിൽ നമ്മുടെ സിനിമയോടുള്ള സ്നേഹത്തെയൊക്കെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു സിനിമ ഉണ്ടാകണം എന്ന് പറയുന്ന ഒരാശയത്തിൽ നിന്ന് ഉണ്ടായ സിനിമയാണ്. ഇതിന്റെ സംവിധായകൻ ആനന്ദാണ്, ആനന്ദ് ഏകർഷിയാണ്. അപ്പോൾ ഈ വർഷത്തെ ഇന്ത്യൻ പനോരമ ഓപ്പൺ ചെയ്തത് ഞങ്ങളെ ആട്ടം എന്ന് പറയുന്ന സിനിമ വെച്ചിട്ടാണ്. IFFKയിൽ ഞങ്ങൾക്ക് നെറ്റ്പാക്കിന്റെ അവാർഡ് ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ എല്ലാ പ്രധാനപ്പെട്ട ഫെസ്റ്റിവലുകളിലും പങ്കെടുത്തു. ഇഫ്ലയിൽ ഗ്രാൻഡ് ജൂറി അവാർഡ് ഉണ്ടായിരുന്നു. പക്ഷെ ആത്യന്തികമായിട്ട് ഒരു സിനിമ വിജയിക്കുന്നത് തിയേറ്ററുകളിലാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ വെച്ച് ഒരു 10-45 ദിവസം റിഹേഴ്സൽ ചെയ്ത് എന്നിട്ട് ഷൂട്ട് ചെയ്ത സിനിമയാണ് ആട്ടം. അപ്പോ ഇന്നിവിടെ വന്നതിൽ ഈ പറയുന്ന പോലെ ഇതേപോലെ ഒരു വേദി തന്നതിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ ഉദ്ഘാടനം ചെയ്യാനുള്ള അവസരം തന്നതിൽ ഞങ്ങളുടെ ആട്ടം സംഘത്തിന് സ്വീകാര്യത തന്നതിലൊക്കെ ലുലു ഗ്രൂപ്പിനോടും സ്വരാജ് ചേട്ടനോടും സുധീഷ് ചേട്ടനോടും ലുലുവുമായി ബന്ധപ്പെട്ട എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. നിങ്ങൾ ആരും ഓടിപ്പോകരുതെന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. ഞങ്ങളൊരു 10-25,000 രൂപയുടെ സമ്മാനങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത് ക്രിസ്മസ് പൊളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഒരു 3-4 തരത്തിലുള്ള ഗെയിംസ് നമ്മളിവിടെ കളിക്കും. ഈ ഗെയിംസിൽ നിങ്ങൾ വിന്നറാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേട്ടോ, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടാണ്, ഒരു 25,000 രൂപയുടെ സമ്മാനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും കൂടുതൽ. അതിനു വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഇതൊരു ആദ്യം തന്നെ ഇതിന്റെ ട്രെയിലർ നമുക്ക് കാണാം. ആ ട്രെയിലർ വളരെ ശ്രദ്ധിച്ച് കാണണം. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, പറ്റിക്കുന്ന പരിപാടിയല്ല. 10-25,000 രൂപയുടെ സമ്മാനങ്ങൾ നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട് ക്രിസ്മസ് പൊളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ ഈ ട്രെയിലർ വളരെ ശ്രദ്ധയോടുകൂടി കാണും. ഇതുമായി ബന്ധപ്പെട്ടായിരിക്കും സംശയങ്ങൾ വരിക. ഈ പറയുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സമ്മാനം കിട്ടുന്നതായിരിക്കും. എല്ലാവരും ട്രെയിലർ വളരെ സൂക്ഷിച്ചു കാണുക. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും. വാ വാ വാ, മൂന്നായി. ഇനി രണ്ടുപേർ കൂടെ അവസരമുള്ളൂ. ചേട്ടൻ കണ്ടോ? വാ. കേറി, കേറി. ഒരാൾ കൂടി അവസരമുണ്ട്. വാ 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 വാ. അഞ്ചായി അഞ്ചായി. ആ. മൂന്ന് ചോദ്യങ്ങൾ, മൂന്ന് സമ്മാനങ്ങൾ കേട്ടോ, ക്രിസ്മസ് ഒക്കെ ആയിട്ട്. അപ്പോ ഇത് ആനന്ദ് ഏകർഷിയാണ്. ഇദ്ദേഹമാണ് ഈ സിനിമയുടെ സംവിധായകൻ.
നാല് പേര് ഒരു സൈഡിലോട്ട് നിന്ന് കഴിഞ്ഞാൽ
പങ്കെടുക്കാൻ വന്നവരെ ഇപ്പൊ എത്ര പേര്? രണ്ടായി.
നാല് പേരായി.
ഒരാൾ കൂടി ഉണ്ടായിരുന്നല്ലോ. ആ ഓടി വാങ്ങിടും. ആ കൊച്ചിനൊന്ന് കടത്തി വിട്ടേക്ക്. ദേ ഒരു കൊച്ചുണ്ട്. അഞ്ചു പേരായിട്ടുണ്ട്. മൂന്ന് ചോദ്യങ്ങൾ, മൂന്ന് സമ്മാനങ്ങൾ, ആറായി. കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
അപ്പൊ നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ ആദ്യം ആര് കൈ പൊക്കുന്ന അവരോടായിരിക്കും ചോദിക്കാൻ പോകുന്നത്. ഈ ട്രെയിലറിൽ ആദ്യം പറയുന്ന നായികയുടെ പേരെന്താണ്?
അഞ്ജലി. അഞ്ജലി.
കൈ പൊക്കിയത് ഈ കുട്ടിയാണ്. ആദ്യം ഞാൻ പറഞ്ഞു, ആദ്യം കൈ പൊക്കുക, എന്നിട്ട് ഉത്തരം പറയാം. കറക്റ്റാണ്.
വരൂ, വരൂ. ഒരാൾ ഒരാൾ.
അപ്പോ
വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല, സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. കിട്ടും നിങ്ങൾക്ക്.
ഇനിയൊരു
ആദ്യം കൈപൊക്കണേ, കൈപൊക്കണം.
ആദ്യം ആരാദ്യം കൈവെക്കുന്നോ അവരോടാണ് ചോദിക്കാൻ പോകുന്നത്.
ആദ്യം കൈപൊക്കുന്ന ആൾക്കാണ്.
ഈ ട്രെയിലറിൽ കാണിക്കുന്ന കാറിന്റെ മോഡൽ ഏതാണ്? ഏത് കാറാണ് റോഡിലൂടെ പോകുന്നത്?
ഏത് കാറിന്റെ മോഡലാണ് ഈ ട്രെയിലറിൽ കാണിച്ചത് നിങ്ങൾക്കറിയോ? ഒരു കാറ് പോകുന്നുണ്ട്. അത്
ഇല്ലില്ല.
തെറ്റിയ തല പോവില്ല. പറയല്ല, പറയല്ല, ആരും പറയല്ല, പ്ലീസ്.
ആ കൈ പൊക്കിയത് കുട്ടിയാണ്.
കൈ.
Correct, correct, Honda City correct.
എന്റെ കാറാട്ടോ, എന്റെ സ്വന്തം കാറാണ്.
അപ്പൊ ഇനി
മൂന്നാമത്തെ ചോദ്യം. രണ്ടുപേരും ഉത്തരം പറഞ്ഞു, രണ്ടുപേരും സമ്മാനം കിട്ടി. ഇനി മൂന്നാമത്തെ ചോദ്യമാണ്.
മൂന്നാമത്തെ ചോദ്യം. ട്രെയിലറിൽ രണ്ട് തവണ കാണിക്കുന്ന, നാടകത്തിൽ കാണിക്കുന്ന മാസ്ക് ഏത് മൃഗത്തിന്റെയാണ്?
കുതിര.
മൂന്ന് സമ്മാനങ്ങൾ കിട്ടിയിരിക്കുന്നു. മൂന്ന് ചോദ്യങ്ങൾക്ക് മൂന്ന് ഉത്തരങ്ങൾ പറഞ്ഞു. മൂന്ന് സമ്മാനങ്ങൾ.
അപ്പൊ വിനയന് ആ ബാഗിൽ നിന്ന് ഇഷ്ടമുള്ള സമ്മാനം, അവരുടെ ഭാഗ്യം പോലെ ഇഷ്ടമുള്ളത് എടുക്കാം. മൂന്ന് സമ്മാനങ്ങൾ എടുത്ത് കൊടുക്കാം.
All the best. Cinema ആണോ കേട്ടോ മോളെ? എന്താണ് അത്?
ജേതാക്കൾക്ക് കയ്യടി കൊടുക്കാവുന്നതാണ്.
കൈയടിക്കൂ. അല്ല, സിനിമ എന്നാ റിലീസ് ആവുന്നത്? ആ, അല്ലെങ്കിൽ ഞാൻ തിരികെ വാങ്ങിയ
ആ, thank you, thank you, thank you, thank you.
cinema കേട്ടോ. Thank you. മൂന്ന് സമ്മാനങ്ങൾ. ചേച്ചി എന്താ പറയാൻ?
കഴിഞ്ഞു.
കഴിഞ്ഞു. Thank you, thanks a lot. January 5, January 5, January 5.